തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
സ്നേഹമുള്ളവരെ, വ്യത്യസ്തങ്ങളായ ചിത്രങ്ങൾ വരയ്ക്കുന്ന ഒരു ചിത്രകാരൻ ഒരിക്കൽ തൻ്റെ പുതിയ ചിത്രത്തിന് ഒരു തീം, ഒരാശയം തേടിക്കൊണ്ട് ചിലരെ സമീപിച്ചു. അയാൾ ഒന്നാമത് കണ്ടതൊരു കവിയെയാണ്. അയാൾ ചോദിച്ചു, ഏറ്റവും മനോഹരമായ ഒരാശയം പറഞ്ഞു തരൂ. അദ്ദേഹം പറഞ്ഞു, സ്നേഹമാണ് ഏറ്റവും നല്ല ആശയം. പിന്നീട് ചിത്രകാരൻ ഒരു പുരോഹിതനെ കണ്ടുമുട്ടി. അദ്ദേഹം പറഞ്ഞു കൊടുത്തു, വിശ്വാസമാണ് ഏറ്റവും മനോഹരമായത്. തുടർന്ന് അദ്ദേഹം കണ്ടെത്തിയത് ഒരു പട്ടാളക്കാരനെയായിരുന്നു. പട്ടാളക്കാരൻ പറഞ്ഞു, സമാധാനമാണ് ഏറ്റവും മനോഹരമായത്. ഇതിലേതാണ് തൻ്റെ ചിത്രത്തിൻ്റെ ആശയമായി തിരഞ്ഞെടുക്കേണ്ടത് എന്ന് അയാൾ ചിന്തിച്ചുകൊണ്ടിരുന്നു. അന്ന് സായാഹ്നത്തിൽ അയാൾ അയാളുടെ ഭവനത്തിലെത്തി. ഏറ്റവും സ്നേഹത്തോടെ വാതിൽ തുറന്ന ഭാര്യ, വലിയ സന്തോഷത്തോടെ മാതാപിതാക്കളുടെ അരികിൽ ചാടിത്തുള്ളി കളിക്കുന്ന കുഞ്ഞുങ്ങൾ, അവരുടെ ഹൃദയത്തിൽ അവരുടെ മുഖത്ത് വിളയാടുന്ന സമാധാനം, ആ വീടിൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിന്ന ആ ഒരു സ്നേഹത്തിൻ്റെ അന്തരീക്ഷത്തിൽ അയാൾ വരച്ച ചിത്രം വീടിൻ്റെയായിരുന്നു. കാരണം അവിടെ സ്നേഹമുണ്ട്, സമാധാനമുണ്ട്, അവിടെ സന്തോഷമുണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ ഈ കാലഘട്ടത്തിൽ ഏറ്റവും അധികം പ്രതിസന്ധികൾ നേരിടുന്നത് കുടുംബത്തിലാണ്. അതുകൊണ്ട് തന്നെ പഴയൊരു ഗാനമുണ്ടല്ലോ, കുഞ്ഞു വീടിനുൾത്തടങ്ങൾ സ്വർഗമാക്കണേ, അമ്മ നൽകും ഉമ്മ പോലും അമൃതമാക്കണേ. അതുകൊണ്ട് നമുക്ക് വീടിൻ്റെ അകത്തളങ്ങളെ സ്വർഗമാക്കണേ എന്നും അമ്മ നൽകുന്ന ഉമ്മ പോലും അമൃതമാക്കണേ എന്നും നല്ലവനായ ദൈവത്തോട് പ്രാർത്ഥിക്കാം.
Nurunguvettam.